ടൈബ്രേക്കറിൽ മലപ്പുറത്തെ തോൽപ്പിച്ച് സംസ്ഥാന സബ് ജൂനിയർ ഫുട്ബോൾ കിരീടം ആതിഥേയരായ കാസർഗോഡ് ജില്ലാ ടീം സ്വന്തമാക്കി. തൃക്കരിപ്പൂർ നടക്കാവ് രാജീവ് ഗാന്ധി സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ മഴയിലും വീറുറ്റതായി മാറിയ കലാശ പോരാട്ടത്തിന്റെ ടൈബ്രേക്കറിൽ മൂന്നിനെതിരെ നാല് ഗോളിനാണ് മലപ്പുറത്തെ കാസർഗോഡ് മറികടന്നത്.
കേരള ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന സബ് ജൂനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ കലാശപ്പോരിലാണ് ആതിഥേയ ജില്ലയായ കാസർഗോഡ് ജേതാക്കളായത്. കരുത്തരായ മലപ്പുറത്തെ ടൈ ബ്രേക്കറിൽ മൂന്നിനെതിരെ നാല് ഗോളിന് തോൽപ്പിച്ചാണ് കാസർഗോഡ് കിരീടത്തിൽ മുത്തമിട്ടത്. കഴിഞ്ഞ ഒരാഴ്ചയായി നടക്കാവ് രാജീവ് ഗാന്ധി സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടന്നുവരുന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരം മഴ നിറംകെടുത്തുമെന്ന് കരുതിയെങ്കിലും വീറുറ്റതായി. കളിയുടെ ആദ്യ പകുതിയിൽ മലപ്പുറം മേൽക്കൈ നേടിയെങ്കിലും ഗോളെന്ന ലക്ഷ്യത്തിലെത്താൻ ഇരു ടീമുകൾക്കും കഴിഞ്ഞില്ല. രണ്ടാം പകുതിയിൽ മലപ്പുറത്തിന്റെ ചില മുന്നേറ്റങ്ങൾ കാസർഗോഡിന്റെ പ്രതിരോധത്തിൽ തട്ടിയകന്നു. കലാശ പോരാട്ടത്തിലെ മികച്ച താരമായി മലപ്പുറത്തിന്റെ അമ്രാസിനെ തെരഞ്ഞെടുത്തു. നേരത്തെ നടന്ന ലൂസേഴ്സ് ഫൈനലിൽ തൃശൂരിനെ എതിരില്ലാത്ത നാല് ഗോളിന് പാലക്കാട് പരാജയപ്പെടുത്തി. മികച്ച ഗോൾ കീപ്പറായി കാസർഗോഡിന്റെ ടി കെ ബി മുഹമ്മദ് ഷാൻ, മികച്ച ഫോർവേഡായി മലപ്പുറത്തിന്റെ എം കെ ശ്രീനന്ദൻ, മികച്ച പ്രതിരോധ താരമായി കാസർഗോഡിന്റെ കെ സായന്തി, മികച്ച മിഡ്ഫീൽഡറായി പാലക്കാട് ജില്ലാ ടീമിന്റെ ഷാരൂൺ എന്നിവരെ തെരഞ്ഞെടുത്തു. സമാപന ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ ജി സി ബഷീർ, മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ താരം എം സുരേഷ്, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം T V Balan, Ashraf Uppala, K P C Muhammad Kunhi എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് കെ വീരമണി അധ്യക്ഷത വഹിച്ചു. News bureau, Payyanur.